അനുതാപം എന്നത് വെറും ഖേദം പറയലല്ല, അത് യഥാർത്ഥ മാറ്റത്തിലേക്ക് നയിക്കുന്ന ആഴമേറിയതും ദൈവികവുമായ ഒരു ദുഃഖമാണ്. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം അനുതാപം വരാത്ത മാനസാന്തരത്തെ രക്ഷയ്ക്കായി ഉളവാക്കുന്നു. ലോകത്തിന്റെ ദുഃഖമോ മരണത്തെ ഉളവാക്കുന്നു. പാപത്തിന്റെ അനന്തരഫലങ്ങളിൽ നിങ്ങൾക്ക് സഹതാപം തോന്നിയേക്കാം. എന്നാൽ യഥാർത്ഥ അനുതാപം നിങ്ങളുടെ ഹൃദയത്തെയും ജീവിതത്തെയും മാറ്റുന്ന ദൈവത്തിൽ നിന്നുള്ള ഒരു ദാനമാണ്. നിങ്ങൾ അനുതപിക്കുമ്പോൾ തെളിവുകൾ ഉണ്ടായിരിക്കണം. മാനസാന്തരപ്പെട്ടു, നിങ്ങൾ മാനസാന്തരപ്പെട്ടു എന്നതിന് തെളിവ് കൊണ്ടുവരിക. ഇതാണ് നിങ്ങളിൽ ക്രിസ്തുവിന്റെ പ്രവൃത്തിയുടെ ഫലം. വാക്കുകൾ പറഞ്ഞാൽ മാത്രം പോരാ, നിങ്ങളുടെ ജീവിതം അത് കാണിക്കണം. ആത്മീയ ഉത്സാഹം അത്യാവശ്യമാണ്. നിങ്ങൾ ഉത്സാഹത്തോടെയും ആത്മാർത്ഥതയോടെയും ഒരു നിർമ്മിത മനസ്സോടെയുമായിരിക്കണം. നിങ്ങൾക്ക് ജീവിതത്തിൽ അലഞ്ഞു തിരിയാൻ കഴിയില്ല. നിങ്ങളെ നശിപ്പിക്കാനും ക്രിസ്തുവിൽ നിന്ന് നിങ്ങളെ അകറ്റാനും ആഗ്രഹിക്കുന്ന ഒരു ശത്രുവിനെ എല്ലാ ദിവസവും നിങ്ങൾ നേരിടുന്നു. നാം പാപത്തിനെതിരെ സജീവമായി പോരാടണം. ദൈവത്തിന്റെ മുഴുവൻ ആയുധവർഗവും ധരിക്കുക. നിങ്ങൾക്ക് നീതി, തീക്ഷ്ണത, ഉത്സാഹം എന്നിവയുള്ള ശക്തമായ ആഗ്രഹം ആവശ്യമാണ്. പാപം ഗൗരവമുള്ളതും പകർച്ചവ്യാധി നിറഞ്ഞതുമാണ്. അല്പം പുളിമാവ് മുഴുവൻ പിണ്ടത്തെയും പുളിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിലോ സഭയിലോ പാപം വസിക്കാൻ നമുക്ക് അനുവദിക്കാനാകില്ല. പാപത്തെ ശരിയായി നേരിടുമ്പോൾ അത് ആത്മാവിന് ശുദ്ധീകരണവും രോഗശാന്തിയും നൽകുന്നു. പ്രവർത്തികളുടെ പുസ്തകം മൂന്നാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യത്തിൽ, ആകയാൽ നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവിൻ. മാനസാന്തരത്തെ നിസ്സാരമായി കാണരുത്, അല്ലെങ്കിൽ പാപം പേരൂന്നാൻ അനുവദിക്കരുത്. ദിവസവും പാപത്തിൽ നിന്ന് പിന്തിരിയുന്നതിൽ ആത്മാർത്ഥത പുലർത്തുക. നിങ്ങളുടെ രൂപാന്തരപ്പെട്ട ജീവിതം നിങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തികളുടെ തെളിവ് കാണിക്കട്ടെ. ക്രിസ്തുയേശുവിലൂടെ നിത്യതയ്ക്കാവുതകുന്ന ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.